ലിൽ ആമിലി ഫീഹിന്ന മിസ്ലു അജ്രി 50 റജുലൻ മിൻകും. നിങ്ങളെപ്പോലെ അക്കാലത്തൊരാൾ അമല് ചെയ്താൽ ഇന്ന് നിങ്ങൾക്ക് അമല് ചെയ്യാൻ എളുപ്പമാണ്. ഇവിടെ ബിദ്അത്തും തൗഹീദും തർക്കമില്ല, സുന്നത്തും ബിദ്അത്തും തർക്കമില്ല. നിങ്ങൾക്ക് അമല് ചെയ്യാൻ എളുപ്പമാണ്. തമ്മിൽ തല്ലുന്ന ഉമ്മത്ത് ഛിന്ന ഭിന്നമാകുന്ന കാലത്ത് സ്വന്തം കാര്യം നോക്കിയിട്ട് സുന്നത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ 50 ആളുകൾ ചെയ്യുന്ന പ്രവർത്തനം നന്മയുടെ കൂലി അവർക്ക് കിട്ടും. ലിലാമിലി ഫീഹിന്ന, അക്കാലത്ത് അമല് ചെയ്യുന്നവർക്കുണ്ട് മിസ്ലു അജ്രി 50 റജുലൻ മിൻകും, നിങ്ങളിൽ 50 പേര് ചെയ്യുന്ന അമലിന്റെ കൂലി അള്ളാഹ് അവർക്ക് കൊടുക്കും. അത്രയും പ്രയാസം ഉണ്ടാകും. സമൂഹം ഭിന്നിക്കുമ്പോൾ, പരസ്പരം ബിദ്അത്തും കുഫറും വാരി അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കുമ്പോൾ നിഷ്കളങ്കനായ നിസ്വാർത്ഥമതിയായ സത്യവിശ്വാസി എന്താണ് ചെയ്യേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച മുത്തഫഖുൻ അലൈഹിയായ മറ്റൊരു ഹദീസിൽ കാണാം. അൻ ഹുദൈഫത്ത് ബിനിൽ യമാനി റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ സ്വഹാബി ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയാണ്, ബുഖാരി മുസ്ലിം ഒക്കെ ഉദ്ധരിച്ച ഹദീസാണ്. കാനന്നാസു യസ്അലൂന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനിൽ ഖൈർ. ജനങ്ങൾ സ്വഹാബത്തൊക്കെ നബിയോട് ചോദിക്കുന്നത് ഖൈറിനെ കുറിച്ചാ, സ്വർഗത്തെക്കുറിച്ചാ, പ്രതിഫലത്തെക്കുറിച്ചാ, ഈമാനിന്റെ പുരോഗതിയെക്കുറിച്ചാ, അമലിന്റെ മഹത്വത്തെക്കുറിച്ചാ. ഇതേക്കുറിച്ചാണ് സ്വഹാബത്തൊക്കെ റസൂലിനോട് ചോദിക്കുന്നതും പഠിക്കുന്നതും പഠിച്ചു പോകുന്നതും. എന്നാൽ വകുൻതു അസ്അലുഹു അനിശ്ശർരി മഖാഫത അൻ യുദ്രികനി. സ്വഹാബികളെല്ലാം ഖൈറിനെ കുറിച്ച് മാത്രം ചോദിച്ചു പഠിച്ചപ്പോ, നന്മകളെ കുറിച്ച് മാത്രം ചോദിച്ചു പഠിച്ചപ്പോ, കുൻതു അസ്അലുഹു അനിശ്ശർരി, ഞാൻ നാശത്തെക്കുറിച്ചാണ് ചോദിച്ചു പഠിച്ചത്, ഞാൻ ദുരന്തങ്ങളെ കുറിച്ചാണ് ഹബീബിൽ നിന്ന് പഠിച്ചത്. മഖാഫത അൻ യുദ്രികനി, അത് നേരത്തെ മനസ്സിലാക്കിയാലാണല്ലോ ദുരന്തത്തിൽ നാശത്തിൽ വീഴാതെ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ സ്വഹാബികളും ഖൈറിനെ കുറിച്ച് ചോദിച്ചു പഠിച്ചപ്പോ ഞാൻ മാത്രം ഷർറിനെ കുറിച്ച് ചോദിച്ചു പഠിച്ചു.
ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാന്റെ തിരുദൂതരെ, ഇന്നാ കുന്നാ ഫീ ജാഹിലിയത്തിൻ വശരിൻ, ഞങ്ങളൊക്കെ ജാഹിലിയത്തിൽ കഴിഞ്ഞവരാ, അന്ധകാര നിബിഡമായ ഇരുട്ട് പരന്ന യുഗത്തിൽ ജീവിച്ചവരാ ഞങ്ങളൊക്കെ. വശരിൻ, ഒരുപാട് നാശങ്ങളിൽ ജീവിച്ച ആളുകളാ, ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശ. ഫജാഅനല്ലാഹു ബിഹാദൽ ഖൈർ, പടച്ച തമ്പുരാൻ ഈ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന സുന്ദര സൗധം, ഞങ്ങൾക്ക് അഭയം പ്രാപിക്കാനുള്ള സൗധം ഞങ്ങൾക്ക് തന്നു. ഞങ്ങളൊക്കെ അതിനകത്ത് കയറി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ചോദിക്കണം, ഷെറിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് കിട്ടാൻ വേണ്ടി ചോദിക്കാൻ. ജാഹിലിയ കാലത്ത് ഞങ്ങളൊക്കെ നശിച്ചവരായിരുന്നു, അന്ന് ഞങ്ങൾ ഷെറിലായിരുന്നു. അള്ളാഹു ദീനുൽ ഇസ്ലാം തന്നു, ഇന്ന് ഞങ്ങൾ സുന്ദരമായ അവസ്ഥയിലാണ്, സമാധാനത്തിന്റെ വഴിയിലാണ്. എനിക്കൊരു സംശയം, ഫഹൽ ബഅദ ദാലിക്കൽ ഖൈരി മിൻ ശർ, ഫഹൽ ബഅദ ദാലിക്കൽ ഖൈരി മിൻ ശർ. ഇപ്പൊ ഞങ്ങൾ ഖൈറിലാണുള്ളത്, പണ്ട് ഞങ്ങൾ ഷെറിലാ ജാഹിലിയ കാലത്ത്. ഇപ്പോൾ ഞങ്ങളുള്ളത് എവിടെയാ? ഖൈറില, ദീനുൽ ഇസ്ലാമില. ഫഹൽ ബഅദ ദാലിക്കൽ ഖൈർ മിൻ ശർ, നബിയെ, ഈ ഖൈറിന് ശേഷം ഇനി ഒരു ഷെറ് വരാനുണ്ടോ? ഇസ്ലാം എന്ന് പറയുന്ന ഖൈറിന്റെ പിറകെ ഇനിയൊരു നാശം വരാനുണ്ടോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നഅം, ഉണ്ട് മോനെ, ഉണ്ട്. വഹൽ ബഅദ ദാലിക ശർരി മിൻ ഖൈരിൻ, എങ്കിൽ എനിക്കൊന്നുകൂടെ ചോദിക്കാണ്ട്, ഇപ്പോൾ ഖൈറാണ്, ദീനാണ്, ഈ ദീനിന്റെ പിറകിൽ ഒരു ദുരന്തം ഷെറ് വരുന്നുണ്ട് എന്നങ്ങ് പറഞ്ഞു. വഹൽ ബഅദ ദാലിക ശർരി മിൻ ഖൈരിൻ, ആ നാശം നിറഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് സത്യവിശ്വാസികൾക്ക് രക്ഷപ്പെടാൻ പിന്നെ ഖൈറ് വരുമോ റസൂലേ? ഇപ്പോൾ ഖൈറിലാണ്, ഇനി ഷെറ് വരുമോ? വരും. ഈ ഷെറിന് ശേഷം വീണ്ടും ഖൈറ് വരുമോ? ഫഖാല നഅം, അതും വരും. ഇങ്ങനെ പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തു, വഫീഹി ദഹനുൻ, ഈ സംഭവത്തിൽ കുറച്ച് പുകയുണ്ട്. പുക എന്താ അത്? പുക മൂടിയ സംഭവമാണ്, നിഗൂഢമാൻ, അവ്യക്തമാൻ, മുസ്ലിം ഉമ്മത്തിന് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാലഘട്ടമായിരിക്കും. ഏതാണ് സുന്നത്ത്, ഏതാണ് ബിദ്അത്ത്, ഏതാണ് തൗഹീദ്, ഏതാണ് ശിർക്ക്, ഏതാണ് ലലാലത്ത്, ഏതാണ് ഹിദായത്ത്, ഇത് മനസ്സിലാക്കാൻ ഉമ്മത്ത് പ്രയാസപ്പെടുന്ന കാലം. വഫീഹി ദഹനുൻ, അതിൽ പുക മൂടുന്ന കാലമാണ്, നിഗൂഢതയുണ്ടാകുന്ന കാലമാണ്, അവ്യക്തതയുണ്ടാകുന്ന കാലമാണ്. ഖുൽതു, ഞാൻ ചോദിച്ചു, വമാ ദഹനുഹു, എങ്ങനെ ഇത് പുക പടരുന്നത്, പുക മൂടുന്നത് എങ്ങനെയാ?
കോട മൂടിയാൽ, മഞ്ഞു മൂടിയാൽ, പുക നിറഞ്ഞാൽ ഒന്നും കാണാൻ പറ്റൂല്ലോ. ഇതുപോലെ ഈ പ്രശ്നം ഉണ്ടാകുന്ന കാലത്ത് ആകെ പുക മൂടിയിട്ടുണ്ടാകും, കോട മൂടിയിട്ടുണ്ടാകും. വമാ ദഹനുഹു യാ റസൂലല്ലാ, എങ്ങനെ ഈ പുക മൂടുക അതൊന്ന് പറഞ്ഞുതരൂ. ഷെറിനെ കുറിച്ച് ചോദിച്ചു പഠിക്കുക, നമ്മളറിയണം. എങ്കിലേ ഇന്നത്തെ ഈ ഷെറ്, ഇന്ന് നടക്കുന്ന ഷെറിനെ കുറിച്ച് അന്ന് പറഞ്ഞു. ആ സ്വഹാബി, ആ മഹാനായ സ്വഹാബി അത് ചോദിച്ചറിഞ്ഞുകൊണ്ട് അന്നൊന്നും ഈ ഹലാക്ക് ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്കത് ഉൾക്കൊള്ളാനും പഠിക്കാനും ഈ ഹലാക്കിൽ നിന്ന് രക്ഷപ്പെടാനും നമുക്ക് പറ്റും. വമാ ദഹനുഹു യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് പുകമൂടലുണ്ടാകുന്നത്, എങ്ങനെയാണ് അവ്യക്തതയുണ്ടാകുന്നത്, നിഗൂഢമാകുന്നത്? ഫഖാല റസൂലുള്ളാഹ്, അവിടുന്ന് പഠിപ്പിച്ചു, ഖൗമുൻ യഹ്ദൂന ബിഗൈരി ഹദീ, ഒരു വിഭാഗം രംഗത്തിറങ്ങും. യഹ്ദൂന ബിഗൈരി ഹദീ, എന്റെ സരണിയിലേക്കല്ല അവർ ജനങ്ങളെ ക്ഷണിക്കുന്നത്. ഖൗമുൻ യഹ്ദൂന ബിഗൈരി ഹദീ, എന്റെ വഴിയിലേക്കല്ലാത്ത വഴികളിലേക്ക് ക്ഷണിക്കാൻ ഒരു വിഭാഗം രംഗത്ത് വരും. ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, അവരാരാണെന്നറിയോ? നരകത്തിന്റെ വാതിൽക്കൽ നിൽക്കുന്ന പ്രബോധകന്മാരാകുന്നു. ദുആത്ത് ദാഇയുടെ ജംആണ്, ബഹുവചനാണ് ദുആത്ത്. ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, നരകത്തിന്റെ വാതിൽക്കൽ നിൽക്കുന്ന പ്രബോധകന്മാർ. ആരായി പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകവാതിൽക്കൽ നിന്നിട്ട് അവർ പ്രബോധനം നടത്തുകയാണ് തൗഹീദിന്, സുന്നത്തിലേക്ക് അവർ ജനങ്ങളെ ക്ഷണിക്കുക. എവിടെ അവർ നിൽക്കുന്നത്? ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം. ഇത്രയൊക്കെ പറഞ്ഞപ്പോ ഈ സ്വഹാബി പറയാണ്, ഖുൽതു യാ റസൂലല്ലാഹ് സിഫുഹും ലനാ. ഇത്രയൊക്കെ പറഞ്ഞപ്പോഴും അവരുടെ ഒരു ലക്ഷണം, അവരുടെ ഒരു അടയാളം കൂടെ ഒന്ന് പറഞ്ഞു തരൂ ഹബീബേ, അതൊന്ന് പറഞ്ഞു തരൂ എന്ന് കേൾക്കാനാണ്. ഫഖാല, അവിടുന്ന് നരകവാതിൽക്കൽ നിന്ന് ദഅവത്ത് നടത്തുന്ന, നരകവാതിൽക്കൽ നിന്ന് തൗഹീദ് പ്രസംഗിക്കുന്ന, നരകവാതിൽക്കൽ നിന്ന് സുന്നത്ത് പ്രസംഗിക്കുന്ന, ബിദ്അത്തിനെതിരെ ശബ്ദിക്കുന്ന ആളുകൾ, വമൻ അജാബഹും ഇലൈഹാ ഖദഫൂഹു ഫീഹാ. ഈ പ്രബോധകന്മാർക്ക് ഉത്തരം നൽകിയിട്ട് അവർ തൗഹീദിലേക്ക് വിളിക്കുന്നത് കേട്ടിട്ട് വിളി കേട്ട് പോയാൽ ഖദഫൂഹു ഫീഹാ, ഇവരിടുന്നത് നരകത്തിലേക്കാണ് ആ മനുഷ്യന്മാരെ വലിച്ചെറിയ. എന്തായി പറയുന്നത്? എന്റെ സരണിയിലേക്കല്ലാതെ വിളിക്കുന്ന ഒരു ഖൗമ്, നരക കവാടത്തിങ്കൽ നിന്ന് ജനങ്ങളെ പ്രബോധനം നടത്തുന്ന തൗഹീദ് വാദിക്കുന്ന ആളുകൾ, അവരെ വിളി കേട്ടാരെങ്കിലും പോയാൽ ഖദഫൂഹു ഫീഹാ, നരകത്തിലാ പ്രബോധകന്മാർ വലിച്ചെറിയും നരകത്തിലേക്ക്. ഇതൊക്കെ പറഞ്ഞപ്പോ സിഫുഹും ലന, ഒന്നവരെ ലക്ഷണം പറഞ്ഞു തരൂ ഹബീബേ. ഫഖാല, അവിടുന്ന് ലക്ഷണം പറഞ്ഞു, ഹും മിൻ ജിൽദതിനാ വയതകല്ലമൂന ബിഅൽസിനതിനാ. അതാണ് അവരെ ലക്ഷണം, അതാണ് അവരുടെ ഐഡന്റിറ്റി, അതാണ് അവരുടെ തിരിച്ചറിയാനുള്ള അടയാളം. അതാണ് എന്ത്? ഹും മിൻ ജിൽദത്തിന, അവർക്ക് നമ്മുടെ തൊലിയായിരിക്കും. നമ്മളെപ്പോലെ താടി ഉണ്ടാവും, നമ്മളെ തൊലിയാണെന്ന് പറഞ്ഞാൽ മുസ്ലിമിന്റെ വേഷം ഉണ്ടാകും. വയതകല്ലമൂന ബിഅൽസിനതിനാ, നരകവാതിൽക്കൽ നിന്ന് പ്രബോധനം നടത്തുന്ന ആളുകളെ നരകത്തിലേക്ക് വലിച്ചെറിയുന്ന പ്രബോധകന്മാരുടെ മറ്റൊരു ലക്ഷണം വയതകല്ലമൂന ബിഅൽസിനതിനാ, നമ്മുടെ നാവ് കൊണ്ടാണ് അവർ സംസാരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയണം, നമ്മുടെ നാവ് കൊണ്ട് സംസാരിക്കും എന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലിന്റെ തിരുനാവ് ഇവരെ വായിലുണ്ടാവുന്നല്ല. നമ്മുടെ നാവ് കൊണ്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഖുർആനാണ്, അവർ പറയുന്നത് ഹദീസാണ്, അവർ പറയുന്നത് തൗഹീദാണ്, അവർ പറയുന്നത് തഖ്വയാണ്, അവർ പറയുന്നത് ഈമാനാണ്. യതകല്ലമൂന ബിഅൽസിനതിനാ, നാം എന്താണോ പറഞ്ഞത് അങ്ങനെ പറയുന്ന, പ്രസംഗിക്കുന്ന, ഖുത്ബ ഓതുന്ന വിഭാഗമാകുന്നു അവർ. ഇത്ര പറഞ്ഞപ്പോ ഈ സ്വഹാബി പേടിച്ചു വിറച്ച് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫമാ തഅ്മുറുനി ഇൻ അദ്റകനി ദാലിക, ഇജ്ജാതി പ്രബോധകന്മാരെ മുന്നിൽപ്പെട്ടാൽ ഞാൻ എന്തു ചെയ്യണമെന്നാണ് അങ്ങ് കൽപ്പിക്കുന്നത്? ഫമാ തഅ്മുറുനി ഇൻ അദ്റകനി ദാലിക, അങ്ങനത്തെ ഒരു കാലഘട്ടം ഞാനുണ്ടെങ്കിൽ നരക കവാടത്തിങ്കൽ നിന്ന് നരകത്തിലേക്ക് ആളെ കൂട്ടുന്ന പ്രബോധകന്മാരുള്ള കാലം, റസൂലിനെ പോലെ ആയത്തോതുന്ന, റസൂലിനെ പോലെ ഹദീസ് ഓതുന്ന ആളുകൾ അവർ നരകത്തിലേക്കാ വിളിക്കുന്നത് എന്നങ്ങ് പറഞ്ഞെന്നല്ലോ. ഫമാ തഅ്മുറുനി ഇൻ അദ്റകനി ദാലിക, അന്ന് ഞാനുണ്ടെങ്കിൽ എന്തു ചെയ്യണമെന്നാണ് അങ്ങെന്നോട് കൽപ്പിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഞാനുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പ്രസക്തമാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം. ലോകത്തിന്റെ ഗുരു നൽകിയ ഉത്തരം ഇന്ന് വളരെ പ്രസക്തമാണ്. വർത്തമാനകാലത്ത് എനിക്കും സാധാരണക്കാരായ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾക്കും ഈ മറുപടി പ്രസക്തമാണ്. അത് രക്ഷാമാർഗമാണ്, സ്വർഗത്തിലേക്കുള്ള വഴിയാൻ, പിഴവിൽ നിന്നുള്ള മോചനമാണ്. ഇങ്ങനെ സമൂഹമാകെ കുഴഞ്ഞുമറിയുന്ന കാലത്ത് അന്ന് ഞാനുണ്ടെങ്കിൽ എന്ത് വേണം എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൽസമു ജമാഅത്തൽ മുസ്ലിമീന വഇമാമഹും.
തൽസമു ജമാഅത്തൽ മുസ്ലിമീന വ ഇമാമഹു. നീ എന്ത് ചെയ്യണം? നീ എന്താ ചെയ്യണ്ടേ? തൽസമു ജമാഅത്തൽ മുസ്ലിമീൻ, മുസ്ലിം സംഘത്തിന്റെ കൂടെ കൂടുക. വ ഇമാമഹും, ഏത് സംഘം? ഇമാമുള്ള സംഘം. ഞാൻ പറയല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുക, ഇമാമിന്റെ നേതൃത്വത്തിൽ കഴിയുന്ന മുസ്ലിം സംഘത്തിന്റെ കൂടെ കൂടിക്കോ, എന്നാൽ നിനക്ക് രക്ഷ കിട്ടും. കുൽത്തു, ഞാൻ ചോദിച്ചു, ഞാൻ വിട്ടില്ല, എന്റെ സംശയം തീരോളം ചോദിക്കുകയാണ്, അവിടെ നിന്ന് പഠിപ്പിച്ചു തരാൻ. കുൽത്തു, ഞാൻ ചോദിച്ചു, ഫഇല്ലം യകുല്ലഹും ഇമാമുൻ വലാ ജമാഅത്തുൻ യാ റസൂലല്ലാഹ്. സമൂഹത്തിന് ദിശാബോധം നൽകുന്ന ഇമാമിനെ കാണാനില്ലെങ്കിൽ, അങ്ങനെ ഇമാമിനെ പിന്തുടരുന്ന സംഘത്തെ എനിക്ക് കണ്ടെത്താനായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഇന്നിപ്പോ അങ്ങനെ ജീവിക്കുന്നൊരു ഇമാമിനെ എല്ലാവർക്കും കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. ഖിയാമത്ത് നാൾ വരെ ദീന് നയിക്കുന്ന ഇമാമുമാർ ഉണ്ടാകല് വാജിബാണ്, അതിൽ തർക്കമില്ല. പക്ഷേ ഫഇല്ലം യകുല്ലഹും, ആ ഉമ്മത്തിന്, ആ സമുദായത്തിൽ ഒരു ഇമാമും ഇമാമിനെ പിന്തുടരുന്ന സംഘവും ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക റസൂലെ? ഞാൻ എന്താ ചെയ്യുക? ജീവിക്കുന്ന ഒരു ഇമാമ് ദിശാബോധം നൽകാനും കൈപ്പിടിച്ച് സൽസരണിയിൽ നടത്താനും അന്ന് ഞങ്ങളെ നാട്ടിലില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യും? ഫഖാല, ഈ ഉത്തരവും പ്രസക്തമാൻ. ഫഅ്തസിൽ തിൽക്കൽ ഫിറഖ കുല്ലഹാ, എല്ലാ കക്ഷികളിൽ നിന്നും മോനെ നീ മാറി നിൽക്കണം. ദീനിൽ ആളുകൾ ഉണ്ടാക്കിയ ഗ്രൂപ്പീസമുണ്ടല്ലോ, ആ ഗ്രൂപ്പുകളിൽ നിന്നെല്ലാം നീ മാറി നിൽക്കണം മോനെ. ഫഅ്തസിൽ തിൽക്കൽ ഫിറഖ കുല്ലഹാ, എല്ലാ വിഭാഗീയതയിൽ നിന്നും മോന് മാറി നിൽക്കണേ. വലൗ അൻ തഅല്ല ബി അസ്ലി ഷജറ, അങ്ങനെ നിൽക്കാൻ നോക്കിയാ നിന്നെ വിടൂല. അപ്പോ നീ പിടിച്ചു നിൽക്കേണ്ടത് എങ്ങനെ? വലൗ അൻ തഅല്ല ബി അസ്ലി ഷജറ, ഒരു പനയുടെ മുരടിൽ പോയി കടിച്ചു പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അങ്ങനെ നിന്നോളണം. ഒരു മരത്തിന്റെ മുരടിൽ പോയി കടിച്ചു പിടിച്ച് നിൽക്കുകയാണെങ്കിൽ, ഇതൊരു ഉപമയാണ്. വേദന സഹിക്കുന്നതിന് കല്ല് കടിച്ചു പിടിക്കുക എന്ന് പറയാറുണ്ട് അറബി ഭാഷയിൽ. ഇതുപോലെ ത്യാഗത്തിന്റെ പ്രയോഗമാണിത്. വലൗ അൻ തഅല്ല ബി അസ്ലി ഷജറ, ഒരു മരത്തിന്റെ മുരട് കടിച്ചു പിടിച്ചിട്ടാണെങ്കിലും ഹത്താ യുദിരിക്കൽ മൗത്തു, നീ മരിക്കുന്നത് വരെ, വ അൻത അലാ ദാലിക, ഒരു കക്ഷിയിലും ചേരാതെ നീ നിന്റെ കാര്യം നോക്കി മഹത്തുക്കളായ ഇമാമുമാർ പറഞ്ഞു വെച്ചത്, മുൻകാല ഇമാമുമാർ, സ്വഹാബത്ത്, താബിഉകൾ, സലഫു സാലിഹുകൾ പഠിപ്പിച്ച ആ സരണിയിൽ നീ നിൽക്കുക. ഫഅ്തസിൽ കുല്ലൽ ഫിറഖ, ഫഅ്തസിൽ തിൽക്കൽ ഫിറഖ കുല്ലഹ, എല്ലാ കക്ഷികളിൽ നിന്നും നീ മാറി നിൽക്കണമെന്ന് ഖാല റസൂലുള്ളാഹി. കേട്ടോ കേട്ടോ, ഞാൻ പറയല്ല സംഘടനക്കെതിരെ മുസ്ലിയാരെന്താ പ്രസംഗം, ഞാൻ ഒരു സംഘടനക്കെതിരെയും പ്രസംഗിച്ചിട്ടില്ല. ഫഅ്തസിൽ എന്താ അർത്ഥം? നീ മാറി നിൽക്കുക. തിൽക്കൽ ഫിറഖ കുല്ലഹ, എല്ലാ കക്ഷികളിൽ നിന്നും മോനെ നീ മാറി നിൽക്കണം. നീ കക്ഷി ചേരാൻ പോകാൻ പാടില്ല, എങ്കിൽ നിനക്ക് രക്ഷ കിട്ടും. സാധാരണക്കാരായ നമുക്കുള്ള രക്ഷാമാർഗമാണ് തിരുമുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ഒരു കക്ഷിയിലും ചേരാതെ, എന്നാൽ ഒരു കക്ഷിയെയും നിന്ദിക്കാതെയും. അത് പഠിക്കണം. എല്ലാരെയും അടച്ചാക്ഷേപിക്കുക. ഞാൻ ഇപ്പൊ മുവഹിദ, ഞാൻ ഒരു കക്ഷിയിലും ഇല്ല, എന്നിട്ട് എല്ലാവരെയും ആക്ഷേപിക്കുക, അതും പാടില്ല. ഒരു കക്ഷിയിലും നീ ചേരണ്ട, ഒരു കക്ഷിയെയും നീ നിസാരമാക്കുകയും വേണ്ട. എന്നിട്ട് നീ പിടിച്ചു നിന്ന് ജീവിക്കുക. അവിടെ നല്ലോണം ക്ഷമിക്കേണ്ടി വരും. കാരണം ഗ്രൂപ്പ് നോക്കാൻ വരുന്നവർ വന്ന് ഇങ്ങനെ കുത്തി നോക്കും, കുത്തുമ്പോ വേദനിക്കും. അപ്പൊ പെട്ടെന്ന് ഗ്രൂപ്പിലേക്ക് പോകാൻ പാടില്ല. എന്നോട് ഒരിക്കലൊരു ചങ്ങാതി വന്ന് ചോദിച്ചു, എയിലാണോ ബിയിലാണോ സിയിലാണോ? ഞാൻ പറഞ്ഞു ഞാൻ ഒന്നിലുമില്ല. നിങ്ങളിപ്പോ സ്വർഗത്തിലും അല്ല നരകത്തിലും ഇല്ല, ഇടത്താവളത്തിലാണല്ലേ എന്ന് ചോദിച്ചു എന്നോട്. ആ എയിലാണോ ബിയിലാണോ ചോദിച്ചു. ഞാൻ എയിലും ഇല്ല ബിയിലും ഇല്ല. നിങ്ങളിപ്പോ സ്വർഗത്തിലും അല്ല നരകത്തിലും അല്ല, ഇടത്താവളം അറാഫിലാണല്ലേ ചോദ്യം. അപ്പൊ ഈ സാധു മനസ്സിലാക്കിയ എന്താ? താനുള്ള കക്ഷിയിൽ ചേർന്ന സ്വർഗത്തില്, ഓപ്പോസിറ്റ് കക്ഷിയിൽ ചേർന്ന നരകത്തിലും. രണ്ടിലും ചേരാത്തതുകൊണ്ടാണ് ഇടത്താവളത്തിൽ പോകേണ്ടി വന്നത്. എന്ത് അബദ്ധ! ആരാ അതിന് അധികാരം കൊടുത്തത്? ആരാ അധികാരം കൊടുത്തത്? ദീനിന്റെ നിയമം എന്താ? വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ബുഖാരി പറഞ്ഞില്ലേ ആ നിയമം, ഹദീസ്, മൻ സ്വല്ലാ സ്വലാത്തനാ വസ്തഖ്ബല ഖിബ്ലതനാ വഅകല ദബീഹതനാ. നമ്മൾ നിസ്കരിക്കും പോലെ നിസ്കരിക്കുന്ന പാർട്ടി, നമ്മൾ തിരിയുന്ന കഅബാലയത്തിലേക്ക് തിരിയുന്ന പാർട്ടി, നാം അറുത്തത് ഭക്ഷിക്കുന്ന പാർട്ടി, ഫദാലിക്കൽ മുസ്ലിം, അവന് മുസ്ലിമിന്റെ പരിഗണന കൊടുത്തേ പറ്റുള്ളൂ. ഏത് ഗ്രൂപ്പാണെങ്കിലും ശരി, ഏത് സംഘടനക്കാരനാണെങ്കിലും ശരി, അവന് മുസ്ലിമിന്റെ പരിഗണന കൊടുത്തേ മതിയാകൂ. അല്ലദീ ലഹു ദിമ്മത്തുല്ലാഹി വ ദിമ്മത്തു റസൂലി, അള്ളാഹുവിന്റെയും റസൂലിന്റെയും സംരക്ഷണം ദുനിയാവിൽ ലഭിക്കുന്ന പാർട്ടി അവരാ. വഹിസാബുഹു അലല്ലാ, അവരെ വിചാരണ അള്ളാഹ് നോക്കിക്കോളും മരിച്ചു നിന്നിട്ട്. ദുനിയാവിൽ അവർ മുസ്ലിമീങ്ങളാ. ഇവിടെ ചില ആളുകൾ മനസ്സിലാക്കിയത് എന്താ? ഞങ്ങളാണ് തൗഹീദിന്റെ ആൾക്കാർ, ഞങ്ങളാണ് സുന്നത്തിന്റെ ആൾക്കാർ, എന്നിട്ട് മറ്റുള്ളവരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന ആളുകൾ, അവരുടെ ആ ധാരണ തന്നെ അവരുടെ നാശത്തിന് കാരണമാണ്. മുത്ത് ഹബീബ് പറഞ്ഞു, ഇദാ ഖാല റജുലു, ഒരു വ്യക്തി പ്രസംഗിച്ചു, അല്ലെങ്കിൽ ഒരു വ്യക്തി പറഞ്ഞു, ഹലക്കന്നാസ്, ജനങ്ങളൊക്കെ നശിച്ചില്ലേ.
ഫഹുവ അഹ്ലകുഹും, ആ ജനവിഭാഗത്തിലെ ഏറ്റവും നാശം പിടിച്ചവൻ അവനാണെന്ന് ഖാല റസൂലുള്ളാഹി. ജനങ്ങളെല്ലാവരും പിഴച്ചു എന്ന് പറയുന്ന ആളാണ് ഏറ്റവും വലിയ പിഴച്ചവന്. നിങ്ങൾക്കറിയോ, കേരളത്തിലൊരു സംഘടനയുടെ പ്രസിദ്ധനായ നേതാവ് പ്രസംഗിക്കുക, കഴിഞ്ഞ വർഷം ഹജ്ജിന് മക്കയിൽ 30 ലക്ഷം മുസ്ലിമീങ്ങൾ വന്നപ്പോ 5 ലക്ഷം മുസ്ലിമീങ്ങളെ ഹജ്ജ് മാത്രമേ അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളൂ. കാരണം ബാക്കിയുള്ള 25 ലക്ഷം ആളുകൾ കുബൂരികളും ഖുറാഫികളുമാണ് പറഞ്ഞു പ്രസംഗിച്ചു. ലോക മുസ്ലിമീങ്ങളെ നിന്ദിച്ചു. 5 ലക്ഷം ആൾക്കാരെ ഹജ്ജ സ്വീകരിച്ച അവരെ തൗഹീദിന്റെ ആൾക്കാരുള്ളൂ, ബാക്കിയൊക്കെ കുബൂരികളും ഖുറാഫികളുമാണ്. അറിയോ? ഇങ്ങനെ പറഞ്ഞവൻ അഹ്ലകുഹും, അവനാണ് ആ യുഗത്തിലെ ഏറ്റവും നാശം പിടിച്ചവനെന്ന് ഹബീബ്. ഒരു വ്യക്തിയെ ആക്ഷേപിക്കാൻ പറ്റൂ? ഒരു വ്യക്തിയിൽ ശിർക്ക് ആരോപിക്കാൻ പറ്റൂ? ഒരു വ്യക്തിയിൽ ബിദ്അത്ത് ആരോപിക്കാൻ പറ്റൂ? കുഫുറും ശിർക്കും ആരോപിക്കണ്ട, നിന്ദിക്കാൻ പാടില്ല എന്നാ. കഫാബിൽ മർഇ ശർറൻ അൻ യുഹ്ഖിറ അഖാഹുൽ മുസ്ലിം, ഒരു മുസ്ലിമായ സഹോദരനെ നിന്ദിച്ചാൽ ആ നിന്ദിച്ചവന്റെ കാര്യം പോക്കാണെന്ന് ഖാല റസൂലുള്ളാഹി. ഈ ഗവൺമെന്റിലെ ഈ മന്ത്രിസഭയിലെ ഒരു പുതിയ മന്ത്രി, അഞ്ചാം മന്ത്രി എന്ന് പേരുള്ള ആളാണ്, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം സത്യപ്രതിജ്ഞക്ക് തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന്റെ മുമ്പ് മലബാറിലെ പ്രസിദ്ധമായ മഖ്ബറ സയ്യിദ് അലവി അൽ മംഫുറമി മമ്പുറം തങ്ങളുടെ മഖാം സിയാറത്ത് ചെയ്ത് വണ്ടി കയറിയപ്പോ ഒരു സംഘടനയുടെ നേതാവ് തീപ്പൊരി പ്രഭാഷകൻ പ്രസംഗിച്ചു. അയാൾ ആദ്യം CPIM പ്രവർത്തിച്ച ആളായതുകൊണ്ട് അന്ന് അയാൾ കാഫിറായിരുന്നു. ഇപ്പൊ മമ്പുറത്ത് പോയി അയാൾ സത്യപ്രതിജ്ഞക്ക് പോയതോടുകൂടി അയാൾ മുശ്രിക്കുമായി. സുബ്ഹാനല്ലാഹ്, എന്തായി നുണ പറയല്ല, നിങ്ങൾക്ക് കിട്ടും അതിന്റെ CD. സമൂഹത്തെ കാഫിറാക്കുന്ന, സമൂഹത്തെ മുശ്രിക്കാക്കുന്ന ആളുകൾ, അത്തരം ഗ്രൂപ്പുകളിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ പെട്ടുപോകരുത് എന്ന് അവസരം പറയാണ്. ഇനിയും പറയാണ്ട് സുന്നത്തും ബിദ്അത്തും തീർക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, അന്ന് പഠിപ്പിച്ചിട്ട് തന്നെ ഇനി ബാക്കി കാര്യമുള്ളൂ. ഇത് തീരുമാനമായിട്ട് മതി നമ്മളെ അമലിന്റെ മഹത്വം പറയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തിൽ അടിയുറച്ചു നിൽക്കാൻ, തൗഹീദിൽ അടിയുറച്ചു നിൽക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ഐക്യമാണ് പ്രധാനം. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വന്നിട്ടുണ്ട്. മഹബ്ബത്തുർ റസൂൽ സംഗമത്തിന്റെ ഭാഗമായി ഐക്യം വിളംബരം ചെയ്തുകൊണ്ട് മഹത്തുക്കളായ ഉലമാ സാദാത്യങ്ങൾ പങ്കെടുക്കുന്ന പരിപാടി, 2 ദിവസത്തെ മതപ്രഭാഷണ പരമ്പര എല്ലാം നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ആ സംരംഭത്തിൽ പങ്കെടുക്കണം. ഇതും ബിദ്അത്താന്ന് പറയുന്ന ആൾക്കാർ, ദീന് പറഞ്ഞു കൊടുക്കാൻ സംഘടിക്കുന്നതും തെറ്റാന്ന് പറയുന്ന ആളുകൾ, ഇതൊക്കെ തന്നെ, ഇതൊന്നും നമുക്ക് ഇതിന്റെ നെല്ലും പതിരും തിരിച്ചറിയന്നെ വേണം. ചില ആളുകൾക്കൊക്കെ ഇവിടെ വിരളി പിടിച്ചു തുടങ്ങി. അവിടെ വിരളി പിടിച്ചോട്ടെ, എന്തിനാ വിരളി പിടിക്കുന്നത്? നിന്റെ അടുക്കളയിലെ പോരായ്മയല്ലല്ലോ ഇവിടെ പറഞ്ഞത്, ദീനല്ലേ. എന്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ പറഞ്ഞെന്നോ സഹോദര, തിരുത്താ. രേഖാമൂലം പറഞ്ഞെന്നാ തിരുത്താ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.